അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഈ സിനിമയിലെ സ്ത്രീകളുടെ കാര്യങ്ങൾ നന്നാവണമെങ്കിൽ ആദ്യം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൺപിള്ളേരോടും പെൺപിള്ളേരോടും ഒക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവിടുന്ന് ഇത് ശരിയാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ പാർട്ട്ണർ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ റിയാക്ഷൻ? നമ്മുടെ മകൾ അഭിനയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും റിയാക്ഷൻ? എന്നാൽ മകനോ ഭർത്താവോ ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നതിനുള്ള റിയാക്ഷൻ, ഇതെല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ ഇങ്ങനെ വ്യത്യാസമായിട്ട് കിടക്കുമ്പോൾ ഭയങ്കര പ്രശ്നബാധിതമായ ഒരു ഏരിയയാണ്. സ്ത്രീകൾ ഇടപെടുന്ന മറ്റെല്ലാ മേഖലയും പ്രശ്നമായതുപോലെ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെയൊക്കെ സിനിമകളിലും അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന പെൺപിള്ളേരോട് നമ്മൾ സിനിമയൊക്കെ കഴിഞ്ഞ് ഇരുന്ന് സംസാരിക്കുമ്പോഴാണ് നമ്മുടെ ഒന്നും സെറ്റിൽ അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന അതൊരു തരത്തിലുള്ള സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണം അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഒരു പെണ്ണായതുകൊണ്ട് മാത്രം ഇല്ലാതായി പോകുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളിങ്ങനെ നമ്മുടെ കൂടെ പെൺപിള്ളേർ ജോലി ചെയ്യുമ്പോഴാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും അടുത്ത സിനിമ ചെയ്യുമ്പോൾ പെൺപിള്ളേർക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടാതിരിക്കുകയും ചെയ്യുന്നത്. ഇതൊരു ടോട്ടൽ സമൂഹത്തിന് മൊത്തം എല്ലാ ഏരിയയിലും, അതായത് ഇതിൻ്റെ ഒരു ബിഗിനിങ് സൈഡിൽ നിന്ന് തുടങ്ങിയാൽ മാത്രം ശരിയാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതായത് ഇനി ഇപ്പോൾ ഒക്കെ സിനിമ ഒക്കെ ചെയ്യാൻ ശ്രമിക്കുന്നവരല്ല, ഇനി ഈ ഒരു പുതിയ ജനറേഷനെ പോയി എന്തെങ്കിലും വർക്ക് ചെയ്തിട്ടേ കാര്യമുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അറിയില്ല, കാരണം നമ്മളിപ്പോഴും റീസെൻ്റ്ലി ജോലി ചെയ്യുമ്പോൾ പെൺപിള്ളേർ ഈ പ്രശ്നങ്ങളും ഇതെല്ലാം നേരിടുന്നുണ്ട്. സിനിമയെ മാത്രമല്ല, സകലമാന സ്ഥലത്തും വീടിൻ്റെ അകത്തും ആദ്യം ശരിയാക്കണം, എന്നിട്ടാണല്ലോ എനിക്കങ്ങനെയൊക്കെ തോന്നുന്നത്.
ഞാനൊരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ ജിയോ ബേബിയോട് ഒന്നും കൂടി ചോദിക്കുകയാണ്, ഇത്തരം പ്രശ്നങ്ങളുള്ള സ്ഥലത്ത് എങ്ങനെ ഇതിനെ കുറയ്ക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? ഇത്തരം സ്ത്രീകളുടെ സാന്നിധ്യം കുറയുന്നു, സ്ത്രീകൾ വളരെ വളരെ അൺകംഫർട്ടബിൾ ആയിട്ടിരിക്കുന്നു. അപ്പോൾ അത് കുറയ്ക്കാൻ എന്തെങ്കിലും നിർദ്ദേശം വെക്കാനുണ്ടോ എന്നുള്ളതാണ്.
ഇപ്പം നമ്മുടെ ഒരു ടീമിൽ ചെയ്യുന്നൊക്കെ കാര്യങ്ങൾ, ഇപ്പോൾ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന് പറയുന്ന എല്ലാവരും പറയുന്ന സ്ത്രീപക്ഷ സിനിമ ചെയ്യുമ്പോൾ പോലും അതിലൊരു വുമൺ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഇല്ല. അപ്പോൾ അവിടുന്ന് നമ്മൾ പിന്നീട് ചെയ്യുന്ന സിനിമകളാണ് അത് നമുക്ക് വേണം എന്ന് തോന്നിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു തിരുത്താണ്, നമ്മൾ സ്വയം ഒന്നും കൂടെ ഒന്ന് മാറുന്നതാണ്. അപ്പോൾ പെൺപിള്ളേർ ആദ്യത്തെ സിനിമയിൽ ഒരു പെൺകുട്ടിയോ ഒന്നിൽ കൂടുതൽ പെൺകുട്ടിയോ വേണമെന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഉറന്ന് നമ്മൾ വിചാരിക്കുന്ന മനുഷ്യർ പോലും പെണ്ണുങ്ങൾ വന്നാൽ ആകെപ്പാടെ പ്രശ്നമാകും എന്ന് തന്നെയാണ്. പക്ഷേ നമ്മൾ പെൺപിള്ളേരെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ വുമൺ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് ഉണ്ടാകുമ്പോൾ നമ്മുടെ ചർച്ചകൾ, നമ്മുടെ മുമ്പോട്ടുള്ള പോക്കുകളൊക്കെ എനിക്ക് പേഴ്സണലി കുറെ കൂടെ പോസിറ്റീവ് ആകുന്നതായിട്ടും നന്നായിട്ടുമാണ് തോന്നുന്നത്. ആ ഫീൽ എല്ലാ മനുഷ്യർക്കും ഉണ്ടായാൽ ഇത് ഭയങ്കര എളുപ്പമായി.
അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, നമ്മൾ ഒരു പ്രശ്നത്തിനെ നമ്മൾ എങ്ങനെ, ഇപ്പോൾ പെൺപിള്ളേർ വന്നു കഴിഞ്ഞാൽ അവിടെ ഷൂട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ പാടാണ്, അവിടെ ടോയ്ലറ്റ് സൗകര്യമില്ല, അതുകൊണ്ട് പെൺപിള്ളേരെ അങ്ങോട്ട് കൊണ്ടുപോകണ്ടെന്നൊക്കെ പറയും. സോ ഇതേ സ്ഥലത്ത് തന്നെ നമ്മൾ ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ കാരവാൻസ് മറ്റാൾക്കാർക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അപ്പം ഈ നമ്മൾ ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ, എന്നാൽ അതൊരു സിനിമയുടെ ബഡ്ജറ്റിനെ ഒന്നും ബാധിക്കുന്ന കാര്യങ്ങളൊന്നും അല്ല. പക്ഷെ നമ്മളായിട്ടത് ചില കാര്യങ്ങൾ വേണ്ടാന്നങ്ങ് വെക്കുകയാണ്. അത് അവർ പെൺപിള്ളേരായതുകൊണ്ട് കൊണ്ടുപോകണ്ടെന്ന് പെട്ടെന്ന് എടുക്കുന്നൊരു അങ്ങനെയൊക്കെ തീരുമാനം എടുക്കുന്നതിന് മുന്നേ ഈ ഒരു എനിക്ക് തോന്നുന്നു വുമൺ പേഴ്സ്പെക്റ്റീവ് പുരുഷ സമൂഹത്തിനുണ്ടായി വരിക എന്നുള്ളതാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് പെട്ടെന്ന് ഒരാളെ പോയിട്ട് ഒരു 30 വയസ്സുകാരനോ 40 വയസ്സുകാരനോ ഒക്കെ പോയി പഠിപ്പിച്ചാൽ മനസ്സിലാവുന്ന കാര്യമല്ല. അതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എനിക്ക് കുറച്ചേലും മനസ്സിലായിട്ടുള്ളത് നമുക്ക് അത്തരം സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ടാണ്. ഇപ്പോൾ അടുക്കള കിടന്ന് അത്രയും പണി ചെയ്തത് കൊണ്ട് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ഉണ്ടാക്കിയെന്ന് പറയുന്നില്ല. ഞാൻ അടുക്കള പോയി പണി ചെയ്തില്ലെങ്കിൽ ആ സിനിമ ഉണ്ടാകുന്നില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ അനുഭവിക്കാനുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പം അതിനെന്താ ചെയ്യാൻ പറ്റുന്നതെന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. ഇത്തരം എന്താ പറയുക, ഇത് ഏതായാലും വളരെ രസമുള്ള, വളരെ പോസിറ്റീവായിട്ടുള്ള, വളരെ ക്രിയേറ്റീവായിട്ടുള്ള സിനിമേനെ ക്രിയേറ്റീവാക്കാൻ പറ്റും. പെൺപിള്ളേർ വന്നു കഴിയുമ്പോൾ അവർക്കൊരു വുമൺ പേഴ്സ്പെക്റ്റീവ് ഉണ്ടാക്കും. ആ സീൻ അങ്ങനെ പ്രശ്നമില്ലേ ചേട്ടാ എന്ന് എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ നമുക്ക് തന്നെ അതൊരു I opening ആണ്. അപ്പോൾ അത് അങ്ങനെ തോന്നൽ എല്ലായിടത്തും ഉണ്ടാവണം. പ്രൊഡക്ഷനിലും സിനിമയുടെ എല്ലാ മേഖലയിലും ഉണ്ടാകുമ്പോൾ അത് ശരിയാവും. അതിപ്പോൾ ഉണ്ടായി ഉണ്ടായി വരുന്നുണ്ട്. നമ്മൾ ഭയങ്കര നെഗറ്റീവായിട്ടൊന്നും അതിനെ കാണേണ്ടതില്ല. ഇപ്പോൾ ഏത് സെറ്റിൽ ചെന്നാലും camera department, direction department, costume തുടങ്ങി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും പെൺപിള്ളേർ കൂടി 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 വരുന്നുണ്ട്. ഈവൻ ആർട്ട് ഡയറക്ടറിലൊക്കെ പെൺപിള്ളേർ വരുന്നുണ്ട്. സോ അത് പെൺപിള്ളേർ തന്നെ മുമ്പോട്ട് വന്ന് അവർ തന്നെ അവരുടെ സ്പേസ് ഞങ്ങൾക്ക് വർക്ക് ചെയ്യണം എന്നുള്ള അവരുടെ ഒരു കറേജും ഒക്കെ അതിന് കാരണമാണ്. എല്ലാം കൂടെ കൂടി ശരിയായി വരട്ടെ.
പ്രയാഗയോട്.
വഴി പോകുന്ന എന്നെ വെറുതെ വിളിച്ച് ഇരുത്തിയതെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും വിളിച്ചപ്പോൾ ഞാൻ നമ്മൾ വേദിയിലിരിക്കുന്നവരെ റെസ്പെക്റ്റ് ചെയ്യണം, സദസ്സിനെ റെസ്പെക്റ്റ് ചെയ്യണം. എല്ലാവർക്കും നമസ്കാരം. അതുകൊണ്ട് രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും, അത് ഇന്നോവേറ്റബിൾ ആണ്. പ്രശ്നങ്ങൾ ഇന്നോവേറ്റബിൾ ആണ്. നമ്മളെങ്ങനെ അത് ഡീൽ ചെയ്യുന്നു എന്നതിൽ തന്നെയാണ്. ഇപ്പം ഇത്രയും ഇവിടെ വേദിയിലിരിക്കുന്ന എല്ലാവരും സംസാരിച്ചതിൻ്റെ ഒരു സംഗ്രഹം ആയിട്ട് എനിക്കും പറയാൻ കഴിയുള്ളൂ. പിന്നെ എല്ലാ ഇൻഡസ്ട്രിക്കും എല്ലാ ഫീൽഡിനും അതിൻ്റേതായിട്ടുള്ള സ്വഭാവമുണ്ട്. അപ്പം ഏതൊരു ഫീൽഡിലേക്ക് കടക്കുമ്പോഴും അതിനു വേണ്ടി അത് ആ ഇൻഡസ്ട്രിയുടെയും ഫീൽഡിൻ്റെയും സ്വഭാവം കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ, അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ഒരു റിസർച്ച് നടത്തുകയും അതിനകത്ത് പ്രിപ്പയർഡ് ആവുകയും ചെയ്യുക എന്നുള്ള ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും, ഓരോരുത്തർ അതിനെടുക്കുന്ന എഫേർട്ട് പോലെ ഇരിക്കും ആ ഒരു പ്രിപ്പറേഷൻ. അതെന്തായാലും വേണം എന്ന് അഭിപ്രായമുള്ള വ്യക്തിയാണ് ഞാൻ.
അതിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ആൾക്കാരുടെ ഹോംവർക്ക് പോലെ ഇരിക്കും. പിന്നെ മാറ്റം എന്ന് പറയുന്ന കാര്യവും വളരെയധികം ആവശ്യമാണ്, അനിവാര്യമാണ്. പക്ഷെ മാറ്റം ഒരാൾക്ക് മാത്രമായിട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് സാധ്യമല്ലാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് സിനിമ എന്ന് പറയുന്ന ഒരു സംഭവം സംസാരിക്കുമ്പോൾ സിനിമയിൽ പോലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ cinema is never a one man show. Cinema എപ്പോഴും ഒരു കൂട്ടായ്മയാണ്. അപ്പം ഇപ്പം ഇങ്ങനത്തെ ഡിസ്കഷൻ പാനൽസൊക്കെ ഏറ്റവും അധികം എന്താ പറയുക ഇമ്പാക്റ്റ്ഫുൾ ആവുന്നത് ആ ഒരു കാര്യം നോക്കുമ്പോഴാണ്. കാരണം നമ്മളിങ്ങനെ ഇത്രയും ഡിസ്കഷൻ ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പേരിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ഡിസ്കഷൻ അല്ല ഇത്, കുറേ എത്ര പേരാണ് കേൾക്കുന്നത്. അപ്പം നമ്മളെല്ലാവരും ഒരുമിച്ചൊരു കോമൺ ഗ്രൗണ്ട് കണ്ടെത്തി ഒരു കൂട്ടായ്മയായിട്ട് മുന്നോട്ട് ചില കാര്യങ്ങൾ സ്ട്രോങ് ആയിട്ട് വെക്കുമ്പോഴാണ് അത് ബാക്കിയുള്ളവരിലേക്കും എത്തുന്നത്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഒരു മാറ്റം നടന്നു എന്ന് വരാം, പക്ഷെ അതിനും സമയമെടുത്തേക്കാം. അപ്പോൾ പേഷ്യൻസും ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു ഘടകം തന്നെയാണ്. ഇനിയിപ്പം ഡിസ്കഷൻ അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ, എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ പറയാം.
ഞാൻ റാണി ശരൺ, എളിയ രീതിയിലൊരു ആക്ടറാണ്, ഒരു പ്രൊഡ്യൂസറാണ്. ഇന്നിവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം സ്ത്രീ സൗഹാർദ്ദപരമാണോ ഞങ്ങളുടെ തൊഴിലിടം എന്നുള്ളതാണ്. ആ കാര്യത്തിൽ എനിക്ക് ശ്രീ jeobaby അദ്ദേഹം പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും എല്ലാ തൊഴിലിടങ്ങളിലും ഉള്ള എന്താ പറയുക ഇൻസെക്യൂരിറ്റീസ് തന്നെയാണ് സിനിമാ മേഖലയിലുമുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മൾ ഓരോരുത്തരും സമൂഹത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ ആണല്ലോ. നമ്മൾ എല്ലാവരും വരുന്നത് സമൂഹത്തിൽ നിന്നാണ്, സമൂഹത്തിലേക്ക് നമ്മൾ വരുന്നത് കുടുംബങ്ങളിൽ നിന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഗ്രാസ് റൂട്ട് ലെവലിൽ നമ്മൾ നമ്മളെ തിരുത്തി തുടങ്ങുക, നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മളുടെ തിരുത്തുകൾ തുടങ്ങേണ്ടി വരുമെന്നാണ്. ഇപ്പോൾ അദ്ദേഹം കാതൽ എന്ന സിനിമ എടുത്ത് കഴിഞ്ഞിട്ടാണെന്ന് എൻ്റെ ഓർമ്മ, അതിനെക്കുറിച്ച് സംസാരിക്കുന്ന വേളയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട്ടിലെല്ലാം എനിക്ക് തുറന്നു പറയാനുള്ളൊരു സാഹചര്യമുണ്ട്, എൻ്റെ വീട്ടിൽ ഞാൻ വളർന്ന ചുറ്റുപാടുകളാണ് ഇന്നത്തെ എന്നെ മാറ്റി തീർത്തതെന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അതാണ് ഒരു കാര്യം അതിൽ പറയാനുള്ളത്. പിന്നൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇന്ന് കുറച്ച് സന്തോഷം തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് പഴയതിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഫ്രണ്ട്ലി ആണ് ഞങ്ങളുടെ മേഖല എന്ന് സന്തോഷത്തോടെയും അഭിമാനത്തോടെയും പറയും. ഇന്ന് ഈ ചർച്ചയെക്കുറിച്ച് ഞങ്ങൾ നേരത്തെ അവിടെ കാഷ്വലി നിന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ ശ്രീ ബൈജുരാജ്, ഞങ്ങളുടെ സുഹൃത്ത്, അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അത് വളരെ റെലവൻ്റ് ആയ ഒരു കാര്യമാണ്. ഇത്തരം പ്രശ്നങ്ങൾ സിനിമയിൽ മാത്രമാണോ ഉള്ളത് എന്നുള്ളൊരു ചോദ്യം. തീർച്ചയായിട്ടും അല്ല, എല്ലാ മേഖലയിലും ഇത്തരം പ്രശ്നങ്ങളുണ്ട്. ഒരു പക്ഷേ അവരെ അഡ്രസ്സ് ചെയ്യുന്നതിനേക്കാൾ മുൻപ് നമുക്കത് അഡ്രസ്സ് ചെയ്യാനും നമുക്കത് കുറച്ചുകൂടി ഫ്രണ്ട്ലി ആക്കി തീർക്കാനും പറ്റിയാൽ നല്ലതാണല്ലോ. അതിനുള്ളൊരു ശ്രമം എന്ന രീതിയിൽ ഇപ്പോൾ ജ്യോതി ചേച്ചി പറഞ്ഞതുപോലെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു സപ്പോർട്ടോട് കൂടിയാണ്, ഇപ്പോൾ ജോളി ചേച്ചിക്കൊക്കെ അറിയാം, അതിൽ ലൈവായി നിൽക്കുന്ന ഒരാളാണ്, നമ്മൾ IC എന്ന് പറയുന്ന ഒരു കാര്യത്തെ സിനിമയിൽ ശക്തമായി കൊണ്ടുവരാം. ICയുടെ ഭാഗമായിട്ട് ജോളി ചേച്ചി, ദിവ്യ, ഞാനൊക്കെ ഒരു കമ്മിറ്റിയിൽ ഒരുമിച്ചുള്ള ആളുകളാണ്. അത് പക്ഷേ തുടക്കത്തിൽ വന്നപ്പോൾ തുടക്കത്തിലൊരു 25% ആളുകളാണ് ഇതിനോട് വളരെ അനുകൂലമായി പ്രതികരിച്ചത്. കുറേ ആളുകൾക്ക് എന്തിനാണ് ആവശ്യമില്ലാത്ത ഒരു കാര്യം എന്നുള്ളതായിരുന്നു. ഒരു പ്രത്യേക വനിതാ സംഘടനയോട് ചേർത്ത് ഈ ഒരു ശ്രമത്തെ ഒട്ടിക്കുന്ന ഒരു നിലയിലേക്ക് നമ്മൾ തരം താഴ്ന്ന് ചിന്തിച്ച സമയമുണ്ട്. നമ്മളുടെ കൂട്ടത്തിലുള്ള സ്ത്രീ, ഇപ്പം ഞാനൊരു സ്ത്രീയാണ് എന്നത് അവിടെ എനിക്ക് ആ ബോധം, നമ്മൾ സ്ത്രീ പുരുഷൻ എന്നത് നമ്മൾ രണ്ട് ജെൻഡേഴ്സിലായിപ്പോയി. പക്ഷേ ഇപ്പം എനിക്കും ഇപ്പം അവിടെ ഇരിക്കുന്ന നിങ്ങൾക്കും ഇപ്പം ഈ പറയുന്ന ജിയോ ബേബിക്കും എനിക്കും എല്ലാം ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് മനുഷ്യന്മാരായിട്ടാണെങ്കിൽ അവിടെ തീർന്നു പോകുന്ന കാര്യങ്ങളായത്. പക്ഷേ ഞങ്ങളൊക്കെ അത് ഫേസ് ചെയ്തിട്ടുണ്ട്. തുടക്ക സമയത്ത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അത് വളരെ സന്തോഷത്തോടെ ആക്സെപ്റ്റ് ചെയ്ത ആളുകളുടെ ഇൻഫ്ലുവൻസ് കൊണ്ടാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ, പിന്നീട് ഈ 25% നെഗറ്റീവ് പറയുന്നവരായി, പോസിറ്റീവ് പറയുന്നവരുടെ എണ്ണം ഒരു 75-ലേക്ക് വന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും ഞാനാണ് ആ മാറ്റം, എന്നിൽ നിന്നാണ് എൻ്റെ മേഖലയിലെ മാറ്റം തുടങ്ങുന്നത് എന്ന് തീരുമാനിക്കുന്നതോടെ എല്ലാവർക്കും എല്ലാം സൗഹാർദ്ദപരമാവും എന്നാണ് എൻ്റെ ഒരു ചെറിയ തോന്നൽ. Thank you.